ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഇന്ന് പരിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറ്റി അഞ്ചാമത്തെ പേജാണ് നമ്മൾ അർത്ഥവും ആശയവും മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്തുൻ നിസായിലെ നൂറ്റി രണ്ട് തുടങ്ങി നൂറ്റി അഞ്ച് വരെയുള്ള ആയത്തുകളാണ് ഈ പേജിലുള്ളത്. നമ്മൾ ലാസ്റ്റ് മനസ്സിലാക്കിയ വിഷയം, ഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് നമസ്കാരത്തെ ചുരുക്കാമെന്ന്, അങ്ങനെ ഒരു അനുമതി അള്ളാഹു നൽകിയിട്ടുണ്ട്. ആയത്തിൽ അള്ളാഹു പറഞ്ഞത് അവിശ്വസിച്ചവർ നിങ്ങളെ കുഴപ്പത്തിലാക്കുമെന്ന് നിങ്ങൾ ഭയപ്പെട്ടെങ്കിൽ എന്നാണ്. പക്ഷേ ഹദീസുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയത് നമ്മൾ ഏതൊരു യാത്രയാവാം, അങ്ങനെ ഒരു ഇന്ന യാത്രയാണ് അല്ലെങ്കിൽ ഇത്ര ദൂരം യാത്ര ചെയ്യണം എന്നൊന്നും ഒരു കണക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല. നമ്മൾ ഒരു യാത്രയിലാണെങ്കിൽ നമസ്കാരത്തെ ചുരുക്കി നമസ്കരിക്കാം. ഏതൊക്കെ നമസ്കാരങ്ങളാണ് നമുക്ക് ചുരുക്കി നമസ്കരിക്കാൻ പറ്റണേ? നാല് റക്കാത്തുള്ള നമസ്കാരങ്ങളല്ലേ, ളുഹർ, അസർ, ഇശാ. അപ്പൊ ഇതൊക്കെ നാല് റക്കാത്തുള്ളതിനെ നമുക്ക് രണ്ട് റക്കാത്തായി ചുരുക്കി നമസ്കരിക്കാൻ യാത്രയിൽ അള്ളാഹു നമുക്ക് നൽകിയ ഒരു സ്വദഖയാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. ആ സ്വദഖ നിങ്ങൾ സ്വീകരിച്ചു കൊള്ളുവെന്ന് പറഞ്ഞു. ഇനി അടുത്ത പേജിൽ അള്ളാഹു പറഞ്ഞു തരുന്നത് ഒരു ഭയപ്പാടിൻ്റെ അവസരത്തിൽ അല്ലെങ്കിൽ ഒരു യുദ്ധം നടക്കണ ഒരു അവസരത്തിൽ നിങ്ങൾ എങ്ങനെയാണ് നമസ്കാരം നിർവഹിക്കേണ്ടത് എന്നാണ്. അപ്പം അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ജീവിതത്തിൽ ഏതൊരവസ്ഥയിലായാലും നമസ്കാരം ഉപേക്ഷിക്കാൻ പാടില്ല എന്നാണ്. നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റൂല അല്ലേ? ശത്രുക്കളപ്പുറത്ത് യുദ്ധത്തിന് റെഡിയായി നിൽക്കണു, നമ്മൾ യുദ്ധത്തിലാണ്. ആ ഒരു അവസരത്തിൽ എങ്ങനെയാണ് നമസ്കരിക്കുക എന്ന് നമുക്ക് ആലോചിക്കാൻ പോലും വയ്യ അല്ലേ? നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ഒരു കല്യാണം വന്നാൽ അല്ലെങ്കിൽ ഒരു മരണം നടന്നാൽ ഒക്കെ നമസ്കാരമൊക്കെ കഴിഞ്ഞു, പിന്നെ അത് കഴിഞ്ഞ് അതിൽ നിന്നൊക്കെ നമ്മളൊന്ന് ഫ്രീ ആവുമ്പോഴാണ് വീണ്ടും നമസ്കാരത്തെക്കുറിച്ച് ആലോചിക്കുള്ളൂ അല്ലേ? അപ്പോൾ ഇവിടെ അള്ളാഹു പറഞ്ഞു തരണത് നിങ്ങൾ ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും നമസ്കാരം ഒഴിവാക്കാൻ പാടില്ല. അതിന് അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തന്നിട്ടുണ്ട്. ഒരിക്കലും നമുക്ക് ദീനൊരു ബുദ്ധിമുട്ടിക്കലല്ല അല്ലേ? മനുഷ്യനെ അള്ളാഹു എല്ലാം എളുപ്പമാക്കി തന്നിട്ടുണ്ട്. യാത്രയിലാണോ നിങ്ങൾ രണ്ടറക്കാത്ത് നമസ്കരിച്ചാൽ മതി, ഇനി നിങ്ങൾക്ക് വെള്ളം കിട്ടൂലേ എന്നാൽ നിങ്ങൾ തയമ്മം ചെയ്താൽ മതി, ഇനിയിപ്പോൾ നമ്മൾ സോക്സ് ഇട്ടിട്ട് അല്ലെങ്കിൽ ഷൂസ് ഇട്ടിട്ടാണെങ്കിൽ മുകളിൽ തടവിയാൽ മതി. അതിനൊക്കെ അതിൻ്റേതായ നിയമങ്ങളും രീതികളും ഒക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ ഇനി ഈ പേജിൽ നമ്മൾ മനസ്സിലാക്കണത് ഒരു യുദ്ധരംഗത്താണ് നിൽക്കണത്, നമ്മൾ അണിനിരന്ന് നിൽക്കുകയാണ് യുദ്ധത്തിനെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ നമസ്കരിക്കേണ്ടതെന്നാണ് അള്ളാഹു പറഞ്ഞു തരുന്നത്. അത് പലതരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പതിനാലോ അതിൽ കൂടുതലോ തരത്തിലൊക്കെ കാണിച്ചിട്ട് തന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. പക്ഷേ ഖുർആനിൽ അള്ളാഹു ഒരു രൂപമാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പം അതിൽ പറയണത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ ഇമാമായിട്ട് നിൽക്കുകയാണെങ്കിൽ ഈ യുദ്ധത്തിലുള്ള സത്യവിശ്വാസികളിൽ നിന്നും ഒരു വിഭാഗം ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നമസ്കരിക്കാൻ നിൽക്കണം. അപ്പോൾ ബാക്കിയുള്ളവർ ബാക്കിൽ ജാഗരൂകരായിക്കൊണ്ട് തന്നെ നിൽക്കുക. ഈ നമസ്കരിക്കാൻ നിൽക്കുന്നവരും ആയുധമേന്തിയിട്ടായിരിക്കണം നമസ്കരിക്കാൻ നിൽക്കേണ്ടത്. അപ്പോഴും നിസ്കരിക്കുമ്പോഴും വളരെ ശ്രദ്ധ വേണം. നമ്മൾ യുദ്ധത്തിലാണ്, ശത്രുക്കളെ എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കാം അല്ലേ. അങ്ങനെ ഒരു റക്കാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇവർ നമസ്കരിച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സുജൂദ് കഴിഞ്ഞാൽ ഈ ഒരു നമസ്കരിച്ച വിഭാഗം മാറി പിന്നിലോട്ട് പോയി ആ ബാക്കിൽ നിന്നിരുന്ന ആളുകൾ അല്ലെങ്കിൽ നമസ്കരിക്കാതെ നിന്നിരുന്ന ആളുകൾ ഫ്രണ്ടിലോട്ട് കയറി വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരു റക്കാത്ത് നമസ്കരിക്കുന്നു. അപ്പം എന്തായി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് രണ്ട് റക്കാത്ത് നമസ്കാരം കിട്ടി. പിന്നെ മാമൂമിങ്ങൾക്ക് ബാക്കിൽ നിന്നിരുന്ന സ്വഹാബത്തിന് ഓരോ റക്കാത്ത് വീതമാണ് കിട്ടിയത്. അങ്ങനെ അവർ സലാം വീട്ടി കഴിഞ്ഞ് പിന്നെ അവർക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ട് ഓരോ സാഹചര്യം അനുസരിച്ച് ഓരോരുത്തരുടെ സമയം അനുസരിച്ച് അവർക്ക് ഒരു റക്കാത്തും കൂടി പൂർത്തിയാക്കാം. അങ്ങനെയാണ് ഒരു രൂപം പറയണത്. പിന്നെ മറ്റൊരു രൂപം എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇമാമായി കൊണ്ട് തന്നെ നിൽക്കുന്നു. മാമൂമിങ്ങൾ ഒരു വിഭാഗം ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരു റക്കാത്ത് നമസ്കരിച്ചു. അവിടെ സലാം വീട്ടാണ്ട് തന്നെ വേഗം തന്നെ എഴുന്നേറ്റ് അടുത്ത റക്കാത്തും കൂടി നമസ്കരിക്കണം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു റക്കാത്ത് നമസ്കരിച്ച് കഴിഞ്ഞിട്ട് ആ ഖിയാമിൽ തന്നെ നിൽക്കണം, അവിടെ തന്നെ നിൽക്കണം. ഇവർ ഒരു റക്കാത്ത് നമസ്കരിച്ച് കഴിയണവരെ അവിടെ തന്നെ നിന്നിട്ട് ഇവർ ആ ഒരു റക്കാത്ത് കൂടി പൂർത്തിയാക്കി സലാം വീട്ടി കഴിഞ്ഞാൽ അടുത്ത വിഭാഗം വരണു. അപ്പം അവരുടെ കൂടെയും ഇതുപോലെ നമസ്കരിക്കുക. ഇതാണ് മറ്റൊരു രീതി പറയണത്. അത് ചിലപ്പോൾ കിബിലയ്ക്ക് മുന്നിട്ടിട്ടാവാം, ചിലപ്പോൾ ഓരോ സാഹചര്യം അനുസരിച്ച് മാറി മാറിയൊക്കെ ചെയ്യാം. ചിലപ്പോൾ സുജൂദോ റുക്കുവോ പൂർണ്ണമായി ചെയ്യാത്ത രീതിയിൽ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ കിബിലയുടെ നേരെയാണെങ്കിൽ എല്ലാവരും കൂടി ഒരുമിച്ച്, അതായത് ശത്രുക്കൾ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണെങ്കിൽ എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് നമസ്കരിച്ച രീതികളൊക്കെ ഉണ്ട്. അങ്ങനെ പലതരത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചിട്ടുണ്ട്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏതൊരു വിഷമം പിടിച്ച അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യത്തിലാണെങ്കിലും നമുക്ക് നമസ്കാരം ഉപേക്ഷിക്കാൻ യാതൊരു ന്യായവുമില്ല. അവിടെ നമസ്കരിക്കണം എന്നാണ് അള്ളാഹു ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കി തരണത്. പിന്നെ ഇമാമായി നിൽക്കേണ്ടത് ആരാണ്? സൈന്യാധിപനാണ്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നേതാവെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിൽക്കുന്നു. ഇനിയിപ്പോൾ നമ്മൾ വേറൊരു സാഹചര്യം വന്നു, അപ്പോൾ അവരുടെ നേതാവ് ആരാണോ അവരാണ്, അല്ലെങ്കിൽ യുദ്ധത്തിലാണെങ്കിൽ സൈന്യാധിപനാണ് ഇമാമായിക്കൊണ്ട് നിൽക്കേണ്ടത്. അപ്പോൾ നമുക്ക് ആയത്തിലോട്ടൊന്ന് പോവാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذا كنت فيهم فأقمت لهم الصلاة فلتقم طائفة منهم معك فلتقم طائفة منهم معك وليأخذوا أسلحتهم فإذا سجدوا فليكونوا من ورائكم ولتأت طائفة أخرى لم يصلوا فليصلوا معك ഫൽയുസല്ലൂ മഅക വൽയഅഖുദൂ ഹിദ്റഹും വഅസ്ലിഹതഹും ود الذين كفروا لو تغفلون عن أسلحتكم وأمتعتكم فيميلون عليكم ميلة واحدة ولا جناح عليكم إن كان بكم أذى من مطر أو كنتم مرضى أن تضعوا أسلحتكم وخذوا حذركم إن الله أعد للكافرين عذابا مهينا. വഇദാ കുന്ത, ഇതാന്ന് വെച്ചൊരു സന്ദർഭമാണ്. കുന്ത നീ ആയിരുന്നാൽ, ഫീഹിം അവരിലായിരുന്നാൽ, ഫ അഖംത, ഫ എന്നിട്ട് അഖംത നീ നിർവഹിക്കുകയും, ലഹും അവർക്ക്, അസ്വലാത്ത നമസ്കാരം, അപ്പൊ നീ അവർക്ക് ഇമാമായിക്കൊണ്ട് നമസ്കാരം നിർവഹിക്കുകയും ചെയ്താൽ എന്നാണ്. ഫൽ തഖും എന്നാൽ നിൽക്കട്ടെ, ത്വാഇഫത്തുൻ ഒരു വിഭാഗം ആളുകൾ, മിൻഹും അവരിൽ നിന്നും, മാക് നിന്റെ കൂടെ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അവരിൽ നിന്നും ഒരു വിഭാഗം ആളുകൾ നമസ്കരിക്കാൻ വേണ്ടി വന്ന് നിൽക്കട്ടെ. വല്യഖുദു അവർ എടുക്കുകയും ചെയ്യട്ടെ. അഖദ പിടിക്കുക എന്നുള്ള അർത്ഥമാണ്. അപ്പൊ അഖദ എടുക്കട്ടെ. അസ്ലിഹത്തഹും, അസ്ലിഹത്ത് എന്താണ്? അവരുടെ ആയുധങ്ങൾ. അങ്ങനെ അവര് അവരുടെ ആയുധങ്ങളും കൂടി എടുത്തിട്ട് വേണം നമസ്കരിക്കാൻ നിൽക്കാൻ. ഇനി ഫഇദാ സജദു എന്നിട്ട് അവർ സുജൂദ് ചെയ്താൽ, അപ്പൊ സുജൂദ് കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ ഒരു റക്അത്ത് കഴിഞ്ഞാൽ, ഫല്യക്കൂനു എന്നാൽ അവരായിക്കൊള്ളട്ടെ, മിൻ വറാഇക്കും നിങ്ങളുടെ പിൻഭാഗത്തേക്ക് മാറട്ടെ. ആദ്യത്തെ ഒരു വിഭാഗം ആളുകൾ വന്നു ഒരു റക്അത്ത് നമസ്കരിച്ചു, സുജൂദ് കഴിഞ്ഞു കഴിഞ്ഞാൽ അവര് പിൻഭാഗത്തേക്ക് മാറട്ടെ. വൽ തഅത്തി എന്നിട്ട് വരികയും ചെയ്യട്ടെ, ത്വാഇഫത്തുൻ അടുത്ത വിഭാഗം അല്ലെ, ഒരു വിഭാഗം ആളുകൾ വരട്ടെ, ഉഖ്റ മറ്റേത്, അവർ നമസ്കരിക്കാണ്ട് നിന്നിരുന്ന മറ്റേ വിഭാഗം ആളുകൾ നമസ്കരിക്കാൻ മുന്നോട്ട് വരട്ടെ. ലം യുസല്ലു നമസ്കരിച്ചിട്ടില്ലാത്ത, ഫൽ യുസല്ലു എന്നിട്ട് അവർ നമസ്കരിക്കട്ടെ നിന്റെ കൂടെ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ആദ്യം ഒരു വിഭാഗം വന്നു, അവർ നമസ്കരിച്ചു, സുജൂദ് കഴിഞ്ഞാൽ അവർ പിന്നിലോട്ട് മാറട്ടെ, നമസ്കരിക്കാത്ത മറ്റൊരു വിഭാഗം മുന്നോട്ട് വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നമസ്കരിക്കട്ടെ എന്നാണ് അള്ളാഹു പറഞ്ഞത്. വല്യഖുദു അവർ എടുക്കുകയും ചെയ്യട്ടെ അല്ലെങ്കിൽ സ്വീകരിക്കുകയും ചെയ്യട്ടെ, ഹിദ്റഹും അവരുടെ ജാഗ്രത, നമസ്കാരത്തിലാണെങ്കിലും അവര് ജാഗ്രത കൈവിടാൻ പാടില്ല. വ അസ്ലിഹത്തഹും അവരുടെ ആയുധങ്ങളും അവരെടുക്കട്ടെ. ഇത് രണ്ടും അവരുടെ കയ്യിലുണ്ടാവണം. ഇനി അള്ളാഹു ശത്രുക്കളുടെ മനസ്സിലൊരാഗ്രഹം പറഞ്ഞുതരാണ്. വദ്ദല്ലദീന കഫറു, വദ്ദാന്ന് വെച്ചാൽ എന്താ? ആഗ്രഹിച്ചു അല്ലെങ്കിൽ കൊതിച്ചു. ആര്? അല്ലദീന കഫറു അവിശ്വസിച്ച യാതൊരു കൂട്ടം ആളുകൾ അവരാഗ്രഹിക്കുകയാണ്. ലൗ തഗ്ഫുലു, ഗഫ്ലത്ത് എന്താണ്? അശ്രദ്ധയിലാവുക അല്ലെ. തഗ്ഫുലു നിങ്ങൾ അശ്രദ്ധയിലായിരുന്നെങ്കിൽ, ലൗ എന്ന് വെച്ചാൽ എങ്കിലാണ്. അപ്പൊ ലൗ തഗ്ഫുലൂന നിങ്ങൾ അശ്രദ്ധയിലായിരുന്നുവെങ്കിൽ, അൻ അസ്ലിഹത്തിക്കും നിങ്ങളുടെ ആയുധങ്ങളെ പറ്റി, നിങ്ങൾ ആയുധത്തിനെ ശ്രദ്ധിക്കാണ്ട് എല്ലാ ആയുധങ്ങളും കൂടി അവിടെ കൂട്ടി വെച്ച് നമ്മൾ നമസ്കരിക്കാൻ നിന്നാൽ എന്താവും അവസ്ഥ? അങ്ങനെ ചെയ്യാൻ പാടില്ല. അവരുടെ ആഗ്രഹം എന്താണ്? നിങ്ങൾ നിങ്ങളുടെ ആയുധങ്ങളെക്കുറിച്ച് അശ്രദ്ധയിലായിരുന്നെങ്കിൽ എന്നാണ് അവരാഗ്രഹിക്കുന്നത്.
വ അംതിഅത്തിക്കും നിങ്ങളുടെ സാധനങ്ങളും, ഈ ആയുധങ്ങൾ മാത്രമല്ല ബാക്കി നിങ്ങളുടെ സാധനങ്ങളെയൊക്കെ കുറിച്ച് നിങ്ങൾ അശ്രദ്ധയിലായി ഇരുന്നെങ്കിൽ എന്നാണ് അവർ ആഗ്രഹിക്കണത്. ഫയമീലൂന എന്നാൽ അവർ ആഞ്ഞു വീശും. മാലായമീലു എന്ന് വെച്ചാൽ ചെരിഞ്ഞു എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ ഇവിടെ എന്താണ്, യുദ്ധത്തിൽ അവർ ആക്രമിക്കാനായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് ആഞ്ഞു വീഴും. അലയിക്കും നിങ്ങളുടെ മേൽ, മൈലത്തം വാഹിദ ഒരൊറ്റ ആഞ്ഞടി. നിങ്ങൾ അതിനെക്കുറിച്ചൊന്ന് അശ്രദ്ധയിലായി കഴിഞ്ഞാൽ അപ്പം നിങ്ങളെ വന്ന് ആക്രമിക്കാം എന്നുള്ള അവർ ആഗ്രഹിച്ചിരിക്കണത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആയുധങ്ങളെ കുറിച്ചിട്ട് ജാഗ്രത ഉണ്ടാവണം. നിങ്ങളെപ്പോഴും ശത്രുക്കളെ ആക്രമിക്കും എന്നുള്ള കാര്യത്തിലും ജാഗ്രത ഉണ്ടാവണം എന്നാണ് അള്ളാഹു പറഞ്ഞത്. ഇനി വലാ ജുനാഹ അലൈക്കും എന്നാൽ നിങ്ങളുടെ മേൽ തെറ്റില്ല അല്ലെങ്കിൽ കുറ്റമില്ല. ഇൻ കാനബിക്കും നിങ്ങൾക്കുണ്ടായെങ്കിൽ അതൻ ഒരു വല്ല ഉപദ്രവം, മിം മത്വരിൻ മഴ കൊണ്ട്, ഇപ്പൊ ഒരു മഴ പെയ്യാണ് അല്ലെങ്കിൽ നിങ്ങൾ രോഗികളാണ്, ഈ ആയുധം പേറിക്കൊണ്ട് നമസ്കരിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അത് നിങ്ങൾ താഴെ വെക്കണേലും തെറ്റോ കുറ്റമോ ഒന്നും ഇല്ല എന്നാണ് അള്ളാഹു പറഞ്ഞത്. നോർമൽ കേസിൽ നിങ്ങൾ എന്താണ് ആയുധം ധരിക്കാൻ പറഞ്ഞ എന്താണ്, ശത്രുക്കളെ എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് ആക്രമിക്കാൻ വരാം അല്ലേ. അപ്പൊ അവർക്കത് കാണുമ്പോൾ ഒരു പേടി ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർക്കൊരു നമ്മൾ ശ്രദ്ധയില്ലാണ്ട് നിൽക്കണേലും കുറച്ചൊരു പേടി അവർക്കുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് നിങ്ങൾ നമസ്കരിക്കുമ്പോൾ ആയുധങ്ങൾ അണിയണം, അവിടെ നിങ്ങൾ ജാഗരൂകരായിരിക്കണം. ഇനി വല്ല മഴയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് രോഗമോ കാരണം ഈ ആയുധങ്ങൾ വഹിക്കാനായിട്ട് അല്ലെങ്കിൽ അണിയാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾക്കത് താഴെ വെക്കുന്നതിൽ തെറ്റില്ല എന്നാണ് അള്ളാഹു പറയണത്. അപ്പം വലാ ജുനാഹ അലൈക്കും നിങ്ങളുടെ മേൽ തെറ്റില്ല, ഇൻ കാനബിക്കും നിങ്ങളിൽ ഉണ്ടായെങ്കിൽ അതൻ വല്ല ഉപദ്രവവും മിം മത്വരിൻ മഴ കൊണ്ട്, ഔ അല്ലെങ്കിൽ കുന്തും നിങ്ങളായിരുന്നു മർദ നിങ്ങൾ രോഗികളായി പോയെങ്കിലും, അൻ തളഉ വലആന്ന് വെച്ചാ വെച്ചു എന്നാണ്, അൻ തളഉ നിങ്ങൾ വെക്കുന്നതിന് അസ്ലിഹത്തക്കും നിങ്ങളുടെ ആയുധങ്ങളെ, വഹുദൂ ഹിദ്റക്കും നിങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുക. ഹിദ്റക്കും എന്താണ്, നിങ്ങളുടെ ജാഗ്രത. നിങ്ങൾ ആയുധം താഴെ വെച്ചാലും നിങ്ങൾ ജാഗരൂകരായിക്കൊണ്ട് തന്നെ ഇരിക്കണം എന്നാണ് അള്ളാഹു പറഞ്ഞത്. ഇന്നല്ലാഹ നിശ്ചയമായും അള്ളാഹു അഅദ്ദ ഒരുക്കി വെച്ചിരിക്കുന്നു ആർക്കലിൽ കാഫിരീന വിശ്വാസികൾക്ക്. എന്താണ് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കണേ? അദാബൻ ശിക്ഷയാണ്. എങ്ങനത്തെ ശിക്ഷ? മുഹീന അപമാനകരമായ ശിക്ഷയാണ് അള്ളാഹു അവിശ്വാസികൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നാണ് അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു രീതി എന്ന് പറയുന്നത് യുദ്ധം നടന്നുകൊണ്ടിരിക്കണ ഒരവസരത്തിലല്ല അല്ലേ. യുദ്ധം നടന്നിരിക്കുന്ന സമയത്ത് എല്ലാവരെയും കൂടി ഒരുമിച്ച് കൂട്ടി നമസ്കരിക്കാൻ നിൽക്കാനൊന്നും പറ്റൂല അല്ലേ. അപ്പോൾ ഓരോ സാഹചര്യത്തിലും പലതരത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരം നിർവഹിച്ചിട്ടുള്ളത്. ഇതെന്ന് പറയുന്നത് ഒരു യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങി രണ്ട് കക്ഷികളും യുദ്ധം തുടങ്ങിയിട്ടില്ല, ഒരുങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ നമസ്കരിക്കാനായിട്ട് പറയണത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും നമസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കണം, അത് ഒഴിച്ചുകൂടാൻ പറ്റില്ല. പിന്നെന്താ, അവരുടെ സൈന്യാധിപൻ അല്ലെങ്കിൽ നേതാവായിരിക്കണം ഇമാമായി നിൽക്കേണ്ടത്. പിന്നെ ജമാഅത്ത് നമസ്കാരത്തിൻ്റെ പ്രാധാന്യം അവിടെ മനസ്സിലാക്കാം അല്ലേ. ഇങ്ങനൊരു എന്തെല്ലാവരും പേടിച്ചിരിക്കണം, അല്ലെങ്കിൽ യുദ്ധം നടക്കണ ഒരു അവസരത്തിലും ജമാഅത്തായിക്കൊണ്ട് തന്നെ നമസ്കരിക്കാനാണ് അള്ളാഹു പറയണത്. അള്ളാഹു അവിടെ ഒരുപാട് ഇളവുകൾ തരുന്നുണ്ട് അല്ലേ? ചിലപ്പോൾ സുജൂദ് ചെയ്യാതെയും റുക്കൂ ചെയ്യാതെയും ഒക്കെ നമസ്കരിച്ചിട്ടുണ്ട്. യുദ്ധത്തിന്റെ സമയത്ത് സുജൂദിലേക്ക് പോയ ശത്രുക്കൾ ആക്രമിച്ച് വീഴുമല്ലേ? അപ്പൊ അങ്ങനെയും നടന്നുകൊണ്ടും ഓടിക്കൊണ്ടും വാഹനപ്പുറത്തിരുന്നും ഒക്കെ നമസ്കരിക്കാൻ അള്ളാഹു സൗകര്യം നൽകിയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണെങ്കിലും നമസ്കാരം ഒഴിവാക്കാൻ പാടില്ല എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ കർമ്മങ്ങളിൽ വെച്ചിട്ട് അള്ളാഹു ഏറ്റവും ആദ്യം ചോദ്യം ചെയ്യണത് നമസ്കാരത്തെക്കുറിച്ചാണ് അല്ലേ? ഏറ്റവും പ്രധാനപ്പെട്ടതും നമസ്കാരം തന്നെയാണ്. അബ്ദുല്ലാഹിബിനു ഷഖീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, കർമ്മങ്ങളിൽപ്പെട്ട യാതൊന്നും തന്നെ ഉപേക്ഷിക്കുന്നത് കുഫ്രാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികൾ അഭിപ്രായപ്പെട്ടിരുന്നില്ല, നമസ്കാരമല്ലാതെ. അതായത് നമസ്കാരം ഒഴിവാക്കിയ ആള് കാഫിറാണ് അല്ലേ? ഇസ്ലാമിൽ നിന്നും എന്താ വിശ്വാസി എന്നുള്ളൊരു ലേബലിൽ അയാൾ വരില്ല നമസ്കാരം ഒഴിവാക്കിയാൽ അല്ലേ? അപ്പം നമസ്കാരം ഒരു അടിയാൻ്റെയും, അതായത് സത്യവിശ്വാസിയായ ഒരാളുടെയും അവിശ്വാസിയുടെയും ഇടയ്ക്കുള്ളത് എന്താണ് വ്യത്യാസം? അവൻ നമസ്കാരം ഉപേക്ഷിക്കലാകുന്നു എന്നാണ് പറഞ്ഞത്. ഒരിക്കൽ ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോയിട്ട് ഇങ്ങനെ ചോദിച്ചു, കർമ്മങ്ങളിൽ വെച്ച് അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്ത മറുപടി, നമസ്കാരം അതിൻ്റെ സമയത്ത് നമസ്കരിക്കലാകുന്നു എന്ന്. നമസ്കരിക്കുക എന്നല്ല പറഞ്ഞത്, അതിൻ്റെ വക്കത്തിൽ ആ സമയത്ത് ബാങ്ക് കൊടുക്കണമ്പോ തന്നെ, അല്ലെങ്കിൽ ബാങ്ക് കൊടുക്കുമ്പോൾ ജമാഅത്തായിട്ട് തന്നെ നമസ്കരിക്കലാണ്, അതിൻ്റെ സമയത്ത് തന്നെ നമസ്കരിക്കലാണ് ഏറ്റവും ഉത്തമമായത്. പിന്നെയും അദ്ദേഹം ചോദിച്ചു, പിന്നെ ഏതാണ് പ്രവാചകരെ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യലാണ് അടുത്ത കർമ്മങ്ങളിൽ വെച്ച് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. പിന്നീടും ചോദിച്ചു, പിന്നെ ഏതാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം ചെയ്യലാണ്. ഇതൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തത്. അപ്പൊ ഇദ്ദേഹം പറയാണ്, ഞാൻ ഇനിയും ചോദിച്ചിരുന്നെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിൽ കൂടുതൽ പറഞ്ഞു തരുമായിരുന്നു എന്ന്. പക്ഷെ അദ്ദേഹം അവിടെ വെച്ച് നിർത്തി. അപ്പൊ ഈ യുദ്ധത്തിന്റെ വേളയിൽ ഇവരുടെ ശരീരത്തിൽ ചിലപ്പോൾ രക്തമായിട്ടുണ്ടാവില്ല, രക്തം ശരിക്കും നജസാണ്. പക്ഷേ ഇവിടെ അങ്ങനത്തെ അളവുകളൊക്കെ അള്ളാഹു നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി അള്ളാഹു അടുത്ത ആയത്തിൽ പറയണത്, ഇങ്ങനെ നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാലോ, നിങ്ങളത് കഴിഞ്ഞാൽ പിന്നെ അള്ളാഹിനെ മറക്കാൻ പാടോ? ഇല്ല. നമസ്കാരം നമ്മൾ ഇബാദത്ത് ചെയ്യണത് വളരെ കുറച്ച് സമയം മാത്രമാണല്ലേ, ഒരു ദിവസത്തിലെ വളരെ കുറഞ്ഞ സമയം, ഒരു ഒന്നോ രണ്ടോ മണിക്കൂറാണ് മാക്സിമം നമ്മൾ നമസ്കാരമായിട്ടും quran പാരായണമായിട്ടും ഒക്കെ നിർവഹിക്കണുള്ളൂ. പക്ഷെ അതല്ലാത്ത സമയത്ത് നിങ്ങൾ എങ്ങനെയായിരിക്കണം? അപ്പോഴും നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണം എന്നാണ് അള്ളാഹു പറയണത്. ആയത്ത് നമുക്ക് നോക്കാം. فَإِذَا قَضَيْتُمُ الصَّلَاةَ فَاذْكُرُوا اللَّهَ قِيَامًا وَقُعُودًا وَعَلَى جُنُوبِكُمْ فَإِذَا اطْمَأْنَنْتُمْ فَأَقِيمُوا الصَّلَاةَ إِنَّ الصَّلَاةَ كَانَتْ عَلَى الْمُؤْمِنِينَ كِتَابًا مَوْقُوتًا. فَإِذَا قَضَيْتُمْ, അങ്ങനെ നിങ്ങൾ നിർവഹിച്ചാൽ, ഫ എന്നാൽ അല്ലെങ്കിൽ എന്നിട്ട്, ഇതാ ഒരു സന്ദർഭമാണ്, ഖളൈത്തും നിങ്ങൾ നിർവഹിച്ചാൽ, അസ്വലാത്ത, നമസ്കാരം. അപ്പം അങ്ങനെ നിങ്ങൾ നമസ്കാരം നിർവഹിച്ചാൽ ഫദ്കുറു, എന്നിട്ട് നിങ്ങൾ ഓർക്കുവിൻ. ആരെ? അള്ളാഹ, അള്ളാഹുവിനെ. എങ്ങനെയൊക്കെയാണ് ഓർക്കേണ്ടത്? ഖിയാമൻ, നിൽക്കുന്നവരായിക്കൊണ്ടും, വഖഊദൻ, ഇരിക്കുന്നവരായും, വഅലാ ജുനൂബിക്കും, അല്ല നിങ്ങളിനി കിടക്കുകയാണ്, നിങ്ങളുടെ പാർശ്വങ്ങളിലായി കിടക്കുകയാണെങ്കിലും ഒക്കെ നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണം. നിങ്ങൾ പല തരത്തിലുള്ള ജോലിയിലായിരിക്കാം അല്ലേ, ജീവിതമാർഗം അന്വേഷിച്ചിട്ടുള്ള ഓട്ടത്തിലായിരിക്കാം നമസ്കാരം കഴിഞ്ഞിട്ട്. അപ്പം നിങ്ങൾ നിൽക്കുകയാണെങ്കിലും ഇരിക്കുകയാണെങ്കിലും ഇനി നിങ്ങൾ കിടക്കുകയാണെങ്കിലും ഒക്കെ അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾ ഓർക്കണം. ഇനി ഇവർ ഇനി യുദ്ധത്തിൽ നമസ്കാരം പകുതി നമസ്കരിച്ച ആളുകളുണ്ടാവുമല്ലോ, അവരോട് പറയാണ് ഫഇദത്മഅനന്തും, എന്നിട്ട് നിങ്ങൾ സമാധാനത്തിലായാൽ, നിങ്ങൾ യുദ്ധമൊക്കെ കഴിഞ്ഞു, നിങ്ങൾ സമാധാനമായിരിക്കണം, ഭയപ്പാടൊക്കെ മാറിയിരിക്കുകയാണെങ്കിൽ ഫഅഖീമുസ്സലാ, അപ്പോൾ നിങ്ങൾ നമസ്കാരം നിലനിർത്തുവിൻ. അതായത് പിന്നെ നിങ്ങൾ സാധാരണ രീതിയിൽ നമസ്കാരം നിലനിർത്തുക. ഇന്ന സ്വലാത്ത, നിശ്ചയമായും നമസ്കാരം, കാനത്ത് ആയിരിക്കുന്നു, അലൽ മുഅ്മിനീന, സത്യവിശ്വാസികളുടെ മേൽ, കിതാബം മൗഖൂത്ത. കിതാബ് എന്ന് വെച്ചാൽ ഇവിടെ നിയമം എന്നാണ്, അല്ലെങ്കിൽ ഒരു നിർബന്ധ നിയമമാണ്. മൗഖൂത്ത, സമയം നിശ്ചയിക്കപ്പെട്ട. അപ്പം എപ്പോഴെങ്കിലുമൊക്കെ നമസ്കരിച്ചാൽ പോരാ, ആ നമസ്കാരം അതിൻ്റെ സമയത്തിനനുസരിച്ച് തന്നെ ഒരു സത്യവിശ്വാസി നിർവഹിക്കണം എന്നാണ് പറയണത്. അപ്പം നമസ്കാരത്തിൻ്റെ പ്രാധാന്യമാണ് അള്ളാഹു ഇവിടെ പറഞ്ഞു തന്നത്. നിങ്ങൾ നമസ്കാരം കഴിഞ്ഞാലും അള്ളാഹുവിനെ ഓർക്കണം. നിങ്ങൾ കിടന്നുകൊണ്ടോ ഇരുന്നു കൊണ്ടോ അല്ലെങ്കിൽ നടന്നുകൊണ്ടോ ഒക്കെ നിങ്ങൾ അള്ളാഹുവിനെ തന്നെ ഓർക്കണം. പിന്നെ പറഞ്ഞു, നിങ്ങൾ സമാധാനത്തിലായി കഴിഞ്ഞാൽ, നിങ്ങളുടെ ഭയമൊക്കെ മാറി നിങ്ങൾ നിർഭയരായി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ നമസ്കാരം നിർവഹിക്കുക. നിശ്ചയമായും സത്യവിശ്വാസികളുടെ മേല് നിയമമാക്കപ്പെട്ട ഒരു സമയം നിശ്ചയിക്കപ്പെട്ട നിയമമാകുന്നു, നിർബന്ധ ബാധ്യതയാകുന്നു എന്ത് നമസ്കാരം എന്നുള്ളത് എന്നാണ് അള്ളാഹു പറഞ്ഞത്. അടുത്ത ആയത്തിൽ അള്ളാഹു സത്യവിശ്വാസികളെ വീണ്ടും ഉപദേശിക്കുകയാണ്, നിങ്ങൾ ദുർബലരായി പോകരുത്. എന്ത്? അവിശ്വാസികളെ തേടിപ്പിടിക്കുന്ന വിഷയത്തിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ദീനിനെ നശിപ്പിക്കാനായിട്ട്, ഈ ദീനിനെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയ ആളുകളാണ് ഈ മുശ്രിക്കുകളല്ലേ. അവര് ഇങ്ങട് യുദ്ധത്തിന് വേണ്ടി യുദ്ധകാഹളം മുഴക്കിക്കൊണ്ട് വരുമ്പോൾ നിങ്ങൾ അവരെ നേരിട്ടാൽ മാത്രം പോരാ, പരമാവധി അവരെ തേടി പിടിച്ചുകൊണ്ട് നശിപ്പിക്കണം എന്നാണ് അള്ളാഹു പറഞ്ഞു തന്നത്. അവര് വെറുതെ നമ്മൾ അങ്ങോട്ട് പോയി ആരെങ്കിലും പോയി ആക്രമിക്കണം എന്നല്ല കേട്ടോ പറഞ്ഞത്. നമ്മളെ ഇങ്ങോട്ട് ആക്രമിക്കാൻ വരുമ്പോൾ അവരുടെ ഉദ്ദേശം എന്താണ്? അവരാവശ്യം ദീനിനെ മുഴുവനായിട്ടും ഇല്ലാണ്ടാക്കണം, സത്യവിശ്വാസികളെ ഇല്ലാണ്ടാക്കണം, ഈ ദീനിനെ ഇല്ലാണ്ടാക്കണം. അങ്ങനെ അങ്ങനെ അവർ യുദ്ധം മുഴക്കി, യുദ്ധകാഹളം മുഴക്കി അവരിങ്ങോട്ട് വരികയാണെങ്കിൽ നിങ്ങൾ നേരിടണം. നിങ്ങൾ ഒരിക്കലും ദുർബലരായി പോകരുത്. നിങ്ങൾക്ക് യുദ്ധത്തിൽ പലതരത്തിലുള്ള വേദനകളൊക്കെ ഉണ്ടാവും അല്ലേ? മുറിവുകൾ പറ്റിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ആളുകൾ രക്തസാക്ഷികളായിട്ടുണ്ടാവും. അങ്ങനെ പല വിഷമങ്ങളും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. എന്നാലും നിങ്ങളവിടെ തളർന്നു പോവരുത് എന്നാണ് അള്ളാഹു പറയണത്. നിങ്ങൾക്ക് ഇങ്ങനെ ഈ നഷ്ടം വന്നിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാനുണ്ട് അല്ലേ, അള്ളാഹുവിൻ്റെ നിന്ന് പ്രതിഫലം പ്രതീക്ഷിക്കാനുണ്ട്. അപ്പുറത്ത് നിൽക്കുന്ന ശത്രുക്കളുടെ കാര്യം നോക്കിയേ, അവർക്കും ഈ പറയണ വേദനയും ബുദ്ധിമുട്ടും നഷ്ടങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവർക്ക് പ്രതീക്ഷിക്കാനായിട്ട് ഒന്നുമില്ല. നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം പ്രതീക്ഷിക്കാം, അവർക്ക് അങ്ങനെ യാതൊന്നുമില്ല. അള്ളാഹു പറഞ്ഞു തരാണ്. അപ്പൊ ഇവരെ ഒന്ന് അള്ളാഹു ഉഷാറാക്കുകയാണ് അല്ലേ, അവർ തളർന്നു പോകരുത് സത്യവിശ്വാസികളെ നിങ്ങൾ യുദ്ധത്തിൽ എന്നാണ് പറയണത്.
അപ്പോൾ ആയത്ത് നമുക്ക് നോക്കാം. വലാ തഹിനു, നിങ്ങൾ ദുർബലരായി തീരരുത്. വഹന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദുർബലരാവുക, ബലഹീനരാവുക എന്നൊക്കെയാണ്. അപ്പൊ വലാ തഹിനു, നിങ്ങൾ ദുർബലരാകരുത്. ഫിബ്തിഗാഇൽ ഖൗം, ഇബ്തിഗാ എന്ന് വെച്ചാൽ അന്വേഷിക്കുക. അപ്പൊ അന്വേഷിച്ചു പിടിക്കുന്നതിൽ, ഖൗമ് ഇത് ഒരു ജനത, ഏത് ജനതയാണ്? നമ്മളോട് ശത്രു ജനതയെ തേടി പിടിക്കുന്നതിൽ നിങ്ങൾ ദുർബലരായി പോവരുത്. ഇൻ തക്കൂനു, നിങ്ങളാകുന്നുവെങ്കിൽ, തഅലമൂന, നിങ്ങൾ വേദനിക്കുന്നു. അലിമ എന്ന് വെച്ചാൽ എന്താണ്? വേദന അല്ലെ, വേദനിച്ചു എന്നാണ്. തഅലമൂന, നിങ്ങൾ വേദനിക്കുന്നവരാണെങ്കിൽ, ഫഇന്നഹും, എന്നാൽ നിശ്ചയമായും അവർ, യഅലമൂന, അവരും അനുഭവ വേദന അനുഭവിക്കുന്നവരാണ്. കമാ തഅലമൂൻ, നിങ്ങൾ വേദന അനുഭവിക്കുന്നത് പോലെ. നിങ്ങൾക്ക് എന്ത് തന്നെ വേദന അനുഭവിച്ചാലും അതുപോലെ തന്നെ വേദനകൾ അവർക്കും ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അവരെ തേടി പിടിക്കുന്നതിൽ ദുർബലരാകരുത്. വതർജൂന, റജ എന്താണ്? നിങ്ങൾ പ്രതീക്ഷിക്കുക അല്ലെ. തർജൂന, നിങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. മിനല്ലാഹി, അള്ളാഹുവിൽ നിന്നും, മാലായർജൂൻ, അവർ പ്രതീക്ഷിക്കാത്തത്, അവർക്ക് പ്രതീക്ഷിക്കാത്ത യാതൊന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നു. അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. വക്കാൻ അള്ളാഹു, അള്ളാഹു ആകുന്നു, അലീമൻ, അറിയുന്നവനാകുന്നു, ഹക്കീമ, അഗാധജ്ഞനുമാകുന്നു എന്നാണ് അള്ളാഹു പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ഒരിക്കലും ദുർബലരായി തീരരുത് നിങ്ങൾ ശത്രുക്കളെ തേടി പിടിക്കുന്ന കാര്യത്തിൽ. അപ്പോൾ നിങ്ങൾക്ക് വേദനയൊക്കെ ഉണ്ടാവും, പക്ഷേ നിങ്ങൾ അള്ളാഹുവിൽ നിന്നും പ്രതിഫലം പ്രതീക്ഷിക്കുന്നുണ്ട്. അവർക്ക് ആ പ്രതീക്ഷയൊന്നുമില്ല, പക്ഷെ അവരും വേദന അനുഭവിക്കുന്നവരാണ് എന്നാണ് അള്ളാഹു പറഞ്ഞു തന്നത്. ഇനി അടുത്ത ആയത്ത് എന്ന് പറഞ്ഞത് ഒരു പടയങ്കി മോഷണ സംഭവവുമായി ബന്ധപ്പെട്ട് അവതരിച്ച ആയത്തുകളാണ് തുടർന്ന് വരുന്നത്. അപ്പോൾ ഈ ഒരു പേജിൽ ഈ ലാസ്റ്റ് ആയത്ത് നമുക്ക് അർത്ഥം മനസ്സിലാക്കാം. അടുത്ത പേജ് നോക്കുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇൻഷാ അള്ളാഹ് നോക്കാം. ആയത്ത് ഇങ്ങനെയാണ്: ഇന്നാ അൻസൽനാ ഇലൈക്കൽ കിതാബ ബിൽ ഹഖ്ഖി ലിതഹ്കുമ ബൈനന്നാസി ബിമാ അറാകല്ലാഹ് വലാ തകുൻ ലിൽ ഖായിനീന ഖസീമാ. ഇന്ന നിശ്ചയമായും, അൻസൽന നാം അവതരിപ്പിച്ചിരിക്കുന്നു, ഇലൈക്ക താങ്കൾക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, നബിയെ നിശ്ചയമായും നാം താങ്കൾക്ക് ഇറക്കി തന്നിരിക്കുന്നു, അൽ കിതാബ വേദഗ്രന്ഥം, ബിൽ ഹഖ് യഥാർത്ഥ പ്രകാരമാണ്, ലിതഹ്കുമ ബൈനന്നാസ്, ഹക്കമ എന്ന് വെച്ചാൽ വിധിച്ചു എന്നാണ്. അപ്പൊ ലിതഹ്കുമ വിധിക്കുവാൻ വേണ്ടി, അലി വേണ്ടി എന്നുള്ള അർത്ഥമാണ്, ലാമു തഅലീൽ എന്ന് പറയും. അപ്പൊ ലിതഹ്കുമ വിധിക്കുവാൻ വേണ്ടി, ബൈനന്നാസ് മനുഷ്യർക്കിടയിൽ, ബിമാ അറാക്കല്ലാ അള്ളാഹു നിനക്ക് കാണിച്ചു തന്നതുകൊണ്ട്. അപ്പൊ എന്താണോ അള്ളാഹു നിനക്ക് കാണിച്ചു തന്നത് ഈ വേദഗ്രന്ഥം വഴി, അതുപോലെ നീ വിധിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇത് അവതരിപ്പിച്ച് തന്നിട്ടുള്ളത്. വലാ തകുൻ നീ ആകരുത്, ലിൽ ഖായിനീന, ഖാന എന്ന് വെച്ചാൽ വഞ്ചിച്ചു എന്നാണ്. അപ്പൊ ഖായിൻ വഞ്ചിക്കുന്നവൻ, അപ്പൊ ചതിക്കുന്നവർക്ക് വേണ്ടി ഖസീമ വാദിക്കുന്നവൻ നീ ആകരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയണത്. അപ്പൊ ഈ സംഭവം എന്താണെന്ന് ഇൻഷാ അല്ലാഹ് അടുത്ത പേജിൽ നമുക്ക് മനസ്സിലാക്കാം.
അപ്പോൾ ഈ ഒരു പേജിൽ നമ്മൾ പഠിച്ച കാര്യം, നമസ്കാരം ഏതൊരു സന്ദർഭത്തിലും നമ്മൾ നമസ്കരിക്കണം. അതിനി ഒരു യുദ്ധത്തിൻ്റെ സന്ദർഭമായാലും ശരി, യാത്രയിലായാലും ശരി, ഇനി ഒരു അസുഖം ബാധിച്ച് കിടക്കുകയാണ് അല്ലെ, ഹോസ്പിറ്റലിലാണ്, എണീക്കാൻ വയ്യെങ്കിൽ പോലും കൺ ഇപ്പം എണീക്കാൻ വയ്യെങ്കിൽ കിടന്നുകൊണ്ട് നമസ്കരിക്കാം. ഇനി കിടന്നിട്ട് നമുക്ക് കൈ പൊക്കാനോ കാല് പൊക്ക ഇതാക്കാനൊന്നും പറ്റണില്ലെങ്കിൽ എന്താ, കണ്ണുകൊണ്ട് നമസ്കരിക്കാം. ഇനി കണ്ണും മെനക്കാൻ പറ്റാത്തൊരു സ്റ്റേജിലാണെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും നമസ്കരിക്കണം എന്നാണ്. നമുക്ക് നമസ്കാരം ഉപേക്ഷിക്കാൻ യാതൊരു ഇളവുമില്ല, ഒരു ന്യായവും അവിടെ ഇല്ല. ഏതൊരു സന്ദർഭത്തിലും നമസ്കാരം നിർവഹിക്കുക തന്നെ വേണം എന്നാണ് ഈ ഒരു പേജിൽ നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ ഒരു യുദ്ധരംഗത്ത് എങ്ങനെയായിരിക്കണം നമസ്കാരം? ഇപ്പോൾ ഏറ്റുമുട്ടൽ തുടങ്ങിയിട്ടില്ല, രണ്ടുപേരും യുദ്ധത്തിന് വേണ്ടി വന്ന് നിൽക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇമാമായി നിൽക്കുന്നു. ബാക്കിൽ ഒരു വിഭാഗം ആളുകൾ ആയുധങ്ങളൊക്കെ പിടിച്ചുകൊണ്ട് തന്നെ നമസ്കരിക്കാൻ നിൽക്കുകയാണ്. അങ്ങനെ ഒരു റക്അത്ത് നമസ്കരിച്ചു. അവർ സുജൂദിലായി കഴിഞ്ഞാൽ, സുജൂദ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ മാറുക, ബാക്കിലോട്ട് മാറിയിട്ട് ബാക്കിലുള്ളൊരു വിഭാഗം ആളുകൾ മുന്നിലോട്ട് വന്ന് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നമസ്കരിക്കുക എന്നാണ് അള്ളാഹു പറഞ്ഞു തന്നത്. അപ്പോൾ ഈ നമസ്കരിക്കുമ്പോഴൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം? ആയുധങ്ങൾ നിങ്ങൾ ധരിക്കണം, ശ്രദ്ധ വേണം ആയുധങ്ങൾ. പിന്നെ ഇവർ ശത്രുക്കൾ ഇങ്ങോട്ട് ആക്രമിക്കുന്ന ഉള്ള ഒരു ജാഗ്രതയോട് കൂടി ആയിരിക്കണം നമസ്കാരത്തിൽ നിൽക്കേണ്ടത് എന്നാണ് അള്ളാഹു പറഞ്ഞത്. അവരുടെ ശത്രുക്കളുടെ ആഗ്രഹം എന്താ? നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് അശ്രദ്ധയിലായാൽ മതി, നിങ്ങളുടെ സാധനങ്ങളും ആയുധങ്ങളൊക്കെ ഒന്ന് അശ്രദ്ധയിലായെങ്കിൽ അപ്പോൾ വന്ന് നിങ്ങളെ ആഞ്ഞടിക്കാം എന്നാണ് അവർ ആഗ്രഹിക്കണത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അശ്രദ്ധയിലായി പോകരുത്, നിങ്ങളുടെ ആയുധങ്ങൾ നിങ്ങൾ അണിയണം, എപ്പോഴും ജാഗരൂകരായിക്കൊണ്ടിരിക്കണം നമസ്കാരത്തിലാണെങ്കിലും എന്നാണ് അള്ളാഹു പറഞ്ഞത്. പിന്നെ പറഞ്ഞു, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, ഈ ആയുധം അണിയണം എന്നൊക്കെ പറഞ്ഞെങ്കിലും നിങ്ങൾക്കൊരു മഴ കാരണമോ അല്ലെങ്കിൽ ഒരു അസുഖം കാരണമോ ഒക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ആയുധങ്ങൾ താഴെ വെക്കണതിൽ തെറ്റൊന്നുമില്ല, പക്ഷേ നിങ്ങളെപ്പോഴും ജാഗ്രത ഉള്ളവരായിരിക്കണം എന്ന് അള്ളാഹു പറഞ്ഞു. അള്ളാഹു വിശ്വാസികൾക്ക് അപമാനകരമായ ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് ഒരു ആശ്വാസമാണ് അല്ലേ സത്യവിശ്വാസികൾക്ക് ഈ കൊടുക്കണത്. പിന്നെ പറഞ്ഞു, നിങ്ങൾ ഈ നമസ്കാരമൊക്കെ നിർവഹിച്ച് കഴിഞ്ഞ് അപ്പോഴും നിങ്ങൾ അള്ളാഹുവിനെ മറക്കാൻ പാടോ? ഇല്ല. നിങ്ങൾ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണം. ഇനി നിങ്ങൾ നിങ്ങളുടെ ഭയപ്പാടൊക്കെ മാറി നിങ്ങൾ നിർഭയരായി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? നമസ്കാരം സാധാരണ നമസ്കരിക്കണ പോലെ തന്നെ നിങ്ങൾ നമസ്കരിക്കുക. ഈ നമസ്കാരം എന്ന് പറയണത് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സമയം നിശ്ചയിക്കപ്പെട്ട ഒരു നിർബന്ധ ബാധ്യതയാണെന്ന് അള്ളാഹു അവിടെ പറഞ്ഞു തന്നു അല്ലേ. പിന്നെ പറഞ്ഞു, നിങ്ങൾ ഈ ശത്രുക്കൾ ഇങ്ങോട്ട് ആക്രമിക്കാൻ വരുമ്പോൾ വെറുതെ അവരെ ഇങ്ങോട്ട് വരുന്നവരെ മാത്രം നേരിട്ടാ പോരാ, നിങ്ങൾ അങ്ങോട്ട് ശത്രുക്കളെ തേടിപ്പോയി അവരെ ആക്രമിക്കണം എന്നാണ് അള്ളാഹു പറഞ്ഞത്. ഒരിക്കലും നിങ്ങൾ ആ വിഷയത്തിൽ ദുർബലരായി പോകരുത്. അവിടെ അവരെ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്ന വിഷയത്തിൽ നിങ്ങൾക്ക് വേദനകളും നഷ്ടങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അതുപോലെ തന്നെ അവർക്കും ഈ പറഞ്ഞ വേദനയും നഷ്ടങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് അള്ളാഹു നമുക്കൊരു ആശ്വാസം നൽകുകയാണ്. നിങ്ങൾക്കിങ്ങനെ വേദനയൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്താണ് അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കാനുണ്ടല്ലേ, അള്ളാഹുവിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അവരെ സംബന്ധിച്ചോ അവർക്ക് യാതൊരു ഒന്നും കിട്ടാനില്ല, ഇനി പ്രതീക്ഷിക്കാനും ഇല്ല, കിട്ടാൻ പോണുമില്ല നല്ലതൊന്നും. അപ്പോൾ എന്നിട്ടും അവർക്ക് വേദനകളൊക്കെ നഷ്ടങ്ങളൊക്കെ അവർക്കും ഉണ്ടാവുന്നുണ്ടെന്ന് അള്ളാഹു ആശ്വസിപ്പിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ദുർബലരാകരുത് അവരെ തേടി പിടിക്കുന്ന വിഷയത്തിൽ എന്ന് പറഞ്ഞു. അള്ളാഹു എല്ലാം അറിയുന്നവനും അഗാധജ്ഞനുമാണ് എന്ന് പറഞ്ഞു. പിന്നെ ഒരു സംഭവം ഇനി അള്ളാഹു വിശദീകരിക്കാൻ പോവുകയാണ്. അപ്പം അതിൻ്റെ തുടക്കമായിട്ട് അള്ളാഹു പറഞ്ഞു, ഈ വേദഗ്രന്ഥം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇറക്കിക്കൊടുത്തത് യഥാർത്ഥ പ്രകാരമാണ്, അല്ലെങ്കിൽ സത്യപ്രകാരമാണ് ഇറക്കിക്കൊടുത്തത്. സത്യത്തിനു വേണ്ടി നിലകൊള്ളാനായിട്ടാണ് അള്ളാഹു ഇത് അവതരിപ്പിച്ചു കൊടുത്തത്. അപ്പോൾ ഒരിക്കലും വഞ്ചിക്കുന്നവർക്ക് വേണ്ടി നീ ഒരിക്കലും വാദിക്കുന്നവരാവരുത്. ഒരു വിധി നടപ്പാക്കുമ്പോൾ വഞ്ചിക്കുന്ന ആളുകൾക്ക് വേണ്ടി നീ വാദിക്കരുത് എന്നാണ് അള്ളാഹു ഇവിടെ പറയണത്. ഇൻഷാ അല്ലാഹ് അടുത്തത് നമുക്ക് അടുത്തൊരു ഓഡിയോയിൽ നോക്കാം. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.